Welcome to Echoes of the Word. Join us to reflect on God's love, Christian teachings, and the lives of the saints.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷവും നമ്മുടെ ചിന്തയും നമ്മളിൽ പലരും നേരിടുന്ന ഒരു പിരിമുറുക്കത്തെ സ്പർശിക്കുന്നു, നിയമവാദത്തിനും സ്നേഹത്തിനും ഇടയിൽ. വിശ്വാസത്തെ നിയമങ്ങളുടെയും ബാഹ്യമായ ആചരണങ്ങളുടെയും പട്ടികയിലേക്ക് ചുരുക്കുന്നതിന്റെ അപകടമാണ് നിയമവാദം. അതേസമയം സ്നേഹം കൃപയാലും കരുണയാലും രൂപാന്തരപ്പെട്ട ഹൃദയത്തിലേക്ക് നമ്മെ വിളിക്കുന്നു. ഇത് നന്നായി ചിത്രീകരിക്കുന്ന ഒരു കഥയിൽ നിന്ന് ഞാൻ ആരംഭിക്കാം. പള്ളിയിലെ പുതുതായി മിനുക്കിയ അൾത്താരപാളങ്ങളിൽ തൊടരുത് എന്ന ബോർഡ് ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി ശ്രദ്ധിച്ചു. കൗതുകകരമായിരുന്നെങ്കിലും ശുശ്രൂഷയ്ക്കിടെ അവൻ കൈകൾ വശങ്ങളിൽ വച്ചിരുന്നു. കുർബാനയ്ക്ക് ശേഷം അവൻ തന്റെ അമ്മയോട് ചോദിച്ചു, ദൈവം നമ്മെ അടുത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ തൊടാൻ അനുവദിക്കാത്തത് എന്തുകൊണ്ട്? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിലയേറിയത് സംരക്ഷിക്കുക എന്നതാണ് അടയാളം. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അടുത്തേക്ക് വരാൻ നിങ്ങളെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നു. സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ള നിയമങ്ങളും ക്ഷണിക്കുന്ന സ്നേഹവും തമ്മിലുള്ള പിരിമുറുക്കത്തെക്കുറിച്ച് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിലേക്കും പരസ്പരം അടുക്കാൻ നമ്മുടെ നിയമങ്ങൾ നമ്മെ സഹായിക്കണം, നമ്മെ അകറ്റി നിർത്തരുത്. ഇന്നത്തെ സുവിശേഷത്തിൽ പരീശന്മാർ യേശുവിന്റെ ശിഷ്യന്മാർ വിശപ്പിൽ നിന്ന് ധാന്യം പറിക്കുമ്പോൾ ശബ്ബത്ത് നിയമം ലംഘിച്ചുവെന്ന് ആരോപിക്കുന്നു. എന്നാൽ യേശു അവരുടെ നിയമവാദത്തെ വെല്ലുവിളിക്കുന്നു. ശബ്ബത്ത് മനുഷ്യവംശത്തിന്റെ നന്മയ്ക്കുവേണ്ടിയാണ് ഉണ്ടാക്കിയതെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. ന്യായവിധിയുടെയും ഭാരത്തിന്റെയും ദിവസമല്ല, വിശ്രമത്തിന്റെയും കരുണയുടെയും ദിവസമാണ്. മനുഷ്യപുത്രൻ ശബ്ബത്തിന്റെ കർത്താവാണ് എന്ന യേശുവിന്റെ പ്രഖ്യാപനം കർശനമായ നിയമപാലനത്താൽ അടിമകളാകാതെ സ്നേഹത്തിൽ നിറവേറ്റപ്പെടുന്ന നിയമങ്ങൾ ജീവിക്കാൻ നമ്മെ വിളിക്കുന്നു. നിയമവാദം പലപ്പോഴും ന്യായവിധിയിലേക്കും ഭിന്നതയിലേക്കും ആത്മീയ ക്ഷീണത്തിലേക്കും നയിക്കുന്നു. അത് വിശ്വാസത്തെ പ്രകടനമാക്കി മാറ്റുകയും കരുണയേക്കാൾ കപടഭക്തി വളർത്തുകയും ചെയ്യുന്നു. നിയമവാദം എങ്ങനെ അന്യവൽക്കരിക്കപ്പെടുമെന്ന് സമീപകാല പാസ്റ്ററൽ ഉദാഹരണം എടുത്തുകാണിക്കുന്നു. സഭയിൽ വസ്ത്രധാരണ രീതികൾ നടപ്പിലാക്കുന്നത്, പ്രത്യേകിച്ച് യുവതികളിൽ, എതിർപ്പിലേക്കും വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതിനും എങ്ങനെ നയിക്കുന്നുവെന്ന് ഒരു പുരോഹിതൻ ശ്രദ്ധിച്ചു. എന്നിരുന്നാലും ഈ സ്ത്രീകൾ അക്രൈസ്തവ സമൂഹങ്ങളിലേക്ക് വിവാഹം കഴിക്കുമ്പോൾ അവർ പലപ്പോഴും എതിർപ്പില്ലാതെ ആ പരമ്പരാഗത എളിമയുള്ള വസ്ത്രധാരണ ആചാരങ്ങൾ സ്വീകരിക്കുന്നു. നിയമങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് അവ അടിച്ചേൽപ്പിക്കുന്ന ആത്മാവിനെയും ഹൃദയത്തെയും കുറിച്ചാണെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നിയന്ത്രിക്കുന്നതായി തോന്നുന്ന നിയമങ്ങൾ ആളുകളെ അകറ്റുന്നു. എന്നാൽ സ്നേഹത്തോടും തുറന്ന മനസ്സോടും കൂടി നൽകുന്ന നിയമങ്ങൾ അന്തസ്സും ആദരവും ക്ഷണിക്കുന്നു.
ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള നിയമവാദത്തിന്റെ യഥാർത്ഥ വില പരിഗണിക്കുമ്പോൾ ഈ പ്രതിഫലനം കൂടുതൽ അടിയന്തിരത കൈവരിക്കുന്നു, പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ. പൗരത്വത്തിനോ വോട്ടിങ്ങിനോ കർശനമായ രേഖകൾ ആവശ്യമുള്ള നിയമങ്ങൾ നിഷ്പക്ഷമായി കാണപ്പെടുന്നുണ്ടെങ്കിലും പലപ്പോഴും ദരിദ്രരെ ദാരിദ്ര്യം, നിരക്ഷരത അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ എന്നിവ കാരണം രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരെ നിഷേധിക്കുന്നു. പലരും ഫലപ്രദമായി പൗരന്മാരല്ലാത്തവരായി മാറുന്നു, വോട്ടു ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെടുന്നു, സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അന്തസ്സോടെ ജീവിക്കാൻ പോലും കഴിയില്ല. അത്തരം സന്ദർഭങ്ങളിൽ നിയമവാദം അനുകമ്പയല്ല, മറിച്ച് അടിച്ചമർത്തലാണ്. ദുർബലരെയും ദുർബലരെയും ആശ്ലേഷിക്കുന്ന യേശുവിന്റെ കരുണയുടെയും നീതിയുടെയും നിയമവുമായി ഇത് തികച്ചും വ്യത്യസ്തമാണ്. വെറും നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ല, സ്നേഹത്താൽ നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ യോഹന്നാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ വിശ്വാസം കൃപയാൽ രൂപാന്തരപ്പെട്ടതും കരുണയിലും അനുകമ്പയിലും സജീവവുമായ ഒരു ഹൃദയമാണ്. അതിനാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ചോദിക്കാം, നാം പിന്തുടരുന്ന നിയമങ്ങളും ചട്ടങ്ങളും ന്യായവിധിയുടെ മതിലുകളോ സ്നേഹത്തിന്റെ പാലങ്ങളോ പണിയുകയാണോ? വിലയേറിയതിനെ നാം കരുതലോടെ സംരക്ഷിക്കുകയാണോ, അതോ ദോഷകരമായ ഭാരങ്ങൾ ചുമത്തുകയാണോ? സ്നേഹത്താൽ ജീവിക്കാൻ നമുക്ക് പഠിക്കാം, എല്ലാവരെയും, പ്രത്യേകിച്ച് ഭാരമുള്ളവരെയോ ഒഴിവാക്കപ്പെട്ടവരെയോ അടുത്ത് സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ നിയമത്തിന്റെ യഥാർത്ഥ പൂർത്തീകരണം. ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ വിമോചന ചൈതന്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കരുണയും കൃപയും നിറഞ്ഞ ജനങ്ങളായി നമുക്ക് മുന്നോട്ടു പോകാം. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.